പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേൽക്കുന്നതിന് തൊട്ടു പിന്നാലെ രാജ്യവ്യാപകമായി വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുവാനുള്ള ഒരു ആഹ്വാനം അണിയറയിൽ ഒരുങ്ങുന്നു. ആ കർഷക സംഘടനകളാണ് സമരം കടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജൂൺ 1-ന് പ്രതിപക്ഷ പാർട്ടികൾ ദില്ലിയിൽ ഒരു യോഗം ചേർന്നു. അത് വെറുമൊരു യോഗമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ, അത് തുടക്കം മുതൽ തന്നെ ഈ BJP സർക്കാരിനെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ആക്രമിച്ച് മുൻപോട്ട് പോവുക എന്നൊരു തീരുമാനം നേരത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ എടുത്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണെങ്കിൽ EVM-നെ കുറ്റപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള ചില പഴിചാരലുകൾക്ക് അവർ മുതിർന്നേക്കാം. അതിനുശേഷം ചെറുതും വലുതുമായി രാജ്യത്ത് നടക്കുന്ന എല്ലാ സമരങ്ങൾക്കും പിന്തുണ കൊടുത്തുകൊണ്ട് ഒരു ജനവികാരം ഈ കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തുള്ളത്. കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പ് 2029 തെരഞ്ഞെടുപ്പിലെ ഈ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു അവസാന തെരഞ്ഞെടുപ്പ് ആയി തന്നെ അത് മാറാനുള്ള സാധ്യതകളുണ്ട്. സ്റ്റാലിൻ ആയാലും ഒരുപക്ഷെ ശരത് പവാർ, മമത, എല്ലാവർക്കും തന്നെ ഏതാണ്ട് പ്രായം വളരെയധികം കൂടുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ എത്രത്തോളം മുൻപോട്ട് പോകാൻ കഴിയുമെന്നറിയില്ല. അതിനുശേഷം അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. 29-ലെങ്കിലും അവർക്ക് അധികാരം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ തന്നെ സമരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാകണം കർഷക സമരം കടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഏതായാലും വാർത്തകൾക്ക് പഞ്ഞമുണ്ടാകില്ല എന്ന് കരുതുന്നു. സമരങ്ങൾ കൊടുമ്പിരി കൊള്ളുകയാണ്. News desk news India Malayalam.